Bahrain series.
Daily Vlogs
ഒരു ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിയ നമ്മൾ പോലീസുകാർ വന്ന് വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റത്. സമയം അപ്പോൾ 3:30 ആയിട്ടുള്ളൂ. നമ്മുടെ ചുറ്റുപാടും ഉണ്ടായിരുന്ന എല്ലാ ആളുകളും പോയിട്ടുണ്ടായിരുന്നു. പോലീസ് വന്ന് ഇവിടെ Tent അടിക്കാൻ പാടില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു.
നമുക്ക് ഇപ്പം തന്നെ ഇത് ഇവിടുന്ന് പൊളിച്ചിട്ട് നമ്മൾ തിരിച്ച് റൂമിൽ തന്നെ പോകണം. വൈ എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇങ്ങനെ Tent അടിച്ചിട്ട് ഓവർനൈറ്റ് സ്റ്റേ ഒന്നും അലൗഡ് അല്ല. ഏറിപ്പോയൊരു 2:30 3 മണി ആ ഒരു ടൈം വരെയൊക്കെ പറ്റുള്ളൂ.
അങ്ങനെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് മടക്കി കൂട്ടി വണ്ടിയിലിട്ടു. അങ്ങനെ ഒരു 3:45-ഓട് കൂടെ നമ്മൾ അവിടുന്ന് തിരിച്ചു. ഉറക്കക്ഷീണം ഉള്ളതുകൊണ്ട് കിങ് കറക്കിൽ വന്ന് ഒരു ചായയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. വണ്ടിയിൽ നിന്ന് അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ കയറി. പക്ഷേ വീട്ടിലിരിക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയ സ്ഥിതിക്ക് ഖജനാവിലൊന്ന് കയറി ഇറങ്ങാം എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് തണുപ്പ് താങ്ങാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് ഇട്ട് നമ്മൾ വീണ്ടും പുറത്തിറങ്ങി. നമ്മൾ ബുദയ്യയിലാണ് എത്തിയത്. രാവിലെ തന്നെ അതിസുന്ദരമായ ഒരു കാഴ്ചയും കൂടെ കണ്ടു. സീഗളും കാക്കയും മൈനയും പ്രാവും എല്ലാവരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. അത് കണ്ട് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് ഒരുപാട് സീഗൾസിനെ കാണാൻ പറ്റിയത്. നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് കയ്യിലുണ്ടായിരുന്ന കുബൂസ് എടുത്ത് സീഗൾസിൻ്റെ അടുത്തേക്ക് പോയി.
അവിടെയുള്ള സീഗൾസ് ഇല്ലേ, അതിന് നമുക്ക് ഈ കുബൂസ് കൊണ്ട് കൊടുത്തു നോക്കാം കേട്ടോ.
സീഗൾസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കയ്യിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ. ആ ഒരു ഭാഗ്യം നമുക്കുണ്ടാവുമോ എന്നും കൂടെ നോക്കണമായിരുന്നു. എന്നാൽ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും എല്ലാവരും പറന്നുപോയി. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ അവിടുന്ന് തിരിച്ചു വരുന്നവരെ അവരാരും നിലത്തിറങ്ങിയത് പോലുമില്ല. അങ്ങനെ നിരാശയോടെ വീണ്ടും ഒരു ചായയും കൂടെ എടുത്ത് നമ്മൾ നേരെ ബഹ്റൈൻ ഫാർമേഴ്സ് മാർക്കറ്റിലെത്തി.
അപ്പോൾ രണ്ടാമത്തെ കിങ് കറക്ക്.
7 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. എന്നാൽ നമ്മൾ 6:45 ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫാർമേഴ്സ് മാർക്കറ്റ് ഓപ്പണായി നമ്മൾ നേരെ കയറിയത് ഫുഡ് സോണിലേക്കാണ്. അവിടെ നിന്ന് കുറച്ച് അറബിക് ഫുഡൊക്കെ എടുത്ത് നമ്മൾ കഴിക്കാനായിട്ടിരുന്നു.
എൻ്റെ കൈയൊക്കെ തണുത്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഒരു ചായയൊക്കെ എടുത്തു തരാം എന്ന് വിചാരിച്ചു. ചായക്ക് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വില ചോദിച്ചത്. പുറത്ത് 200 ഫിൽസ് കൊടുത്താൽ കിട്ടുന്ന ചായ നമ്മളിവിടെ 500 ഫിൽസിനാണ് എടുത്തത്.
ഇവിടുന്ന് ഭക്ഷണം എടുക്കുമ്പോഴുള്ള ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് മാർക്കറ്റൊക്കെ കാണാനായിട്ട് നമ്മളൊന്നിറങ്ങി. അപ്പോഴാണ് ബഹ്റൈനിലെ ഒരു പ്രശസ്ത ഫോട്ടോഗ്രാഫറായിട്ടുള്ള രഞ്ജിത്ത് പൈനെ കാണുന്നത്. അദ്ദേഹം നമ്മുടെ കുറേ ഫോട്ടോസും എടുത്തു തന്നു. പിന്നെ ഫോട്ടോഗ്രാഫറുടെ ഫോട്ടോ ഇല്ലാത്ത കാരണം ക്യാമറ വാങ്ങി നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും എടുത്തു കൊടുത്തു. നമ്മളങ്ങനെ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തി ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ തീർത്ത് ഒരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങി. എനിക്ക് ഈ ഷോപ്പിംഗ് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും നേനു സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ചുമ്മാ വണ്ടിയും തള്ളി ഞാനങ്ങ് നടന്നു. വളരെ കുറച്ച് സാധനങ്ങളുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കയറിയത് എങ്കിലും നല്ലൊരു ബില്ല് തന്നെയായി.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.